നമസ്കാരം. പത്തനംതിട്ട കോയിപ്പുറത്ത് യുവാക്കളെ സൈക്കോ മോഡലിൽ ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയ സംഭവത്തിൽ കൂടുതൽ പേര് ദമ്പതികളുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായിട്ടുണ്ടെന്ന് സൂചന. കേസിൽ കൂടുതൽ ഇരകൾ ഉണ്ടോ എന്ന സംശയത്തിലാണ് പോലീസും. സൈക്കോ മോഡലിൽ ആലപ്പുഴ സ്വദേശിയും RANNI സ്വദേശിയും കൂടാതെ രണ്ടുപേരുമുണ്ടോ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഫോണുകളടക്കം പരിശോധിച്ചുള്ള അന്വേഷണത്തിലാണ് ഇത് സംബന്ധിച്ച സംശയം അന്വേഷണ സംഘത്തിന് ബലപ്പെട്ടത്. എന്നാൽ ഇക്കാര്യങ്ങളിൽ കൂടുതൽ അന്വേഷണവും ശാസ്ത്രീയ പരിശോധനയും ആവശ്യമാണ്. ജയേഷിന്റെ ഫോണിലെ രഹസ്യ ഫോൾഡറുകൾ തുറക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. കൂടുതൽ ഇരകളുടെ ദൃശ്യങ്ങൾ ഫോണിലുണ്ടെന്നാണ് പോലീസിന്റെ സംശയം. രശ്മിയുടെ ഫോണിൽ മർദ്ദനത്തിന്റേതടക്കമായ അഞ്ചു ദൃശ്യങ്ങൾ പോലീസ് കണ്ടെത്തിയിരുന്നു. രശ്മിയും മർദ്ദനത്തിനിരയായ ആലപ്പുഴ സ്വദേശിയുടെയും ദൃശ്യങ്ങളുമുണ്ട്. RANNI സ്വദേശിയെ കെട്ടിത്തൂക്കി മർദ്ദിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ ഫോണിലുണ്ട്. അതേസമയം ജയേഷും രശ്മിയും പോലീസിനോട് സഹകരിക്കുന്നില്ല. കുറ്റകൃത്യങ്ങളുടെ യഥാർത്ഥ കാരണവും പോലീസിന് കണ്ടെത്താനായിട്ടില്ല. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിൽ കിട്ടാനാണ് പോലീസ് അപേക്ഷ നൽകും. മർദ്ദനത്തിനേറ്റവരിൽ ആലപ്പുഴ സ്വദേശിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. കേസിൽ ശാസ്ത്രീയമായ അന്വേഷണവും പോലീസ് നടത്തും. ഭാര്യയുമായി അവിഹിതമുണ്ടെന്ന സംശയത്തിൽ honeytrap മോഡലിൽ ഭാര്യയെ കൊണ്ട് തന്നെ യുവാക്കളെ വിളിച്ചു വരുത്തി സ്റ്റാപ്ലർ പിന്നുകൾ ജനനേന്ദ്രിയത്തിൽ അടിക്കുകയും പ്ലെയർ കൊണ്ട് നഖം പിഴുതെടുക്കുകയും അങ്ങനെ തുടങ്ങിയ നിരവധി അതിക്രമങ്ങളാണ് നേരിട്ടത്. ഭാര്യ രശ്മിയെ കൊണ്ടാണ് യുവാക്കളുടെ ശരീരത്തിൽ ഈ കൊടിയ മർദ്ദനം ഭർത്താവ് ജയേഷ് നടത്തിയത്. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.